ആറ്റിങ്ങലിൽ ലോഡ്ജ് മുറിയിൽ നടന്നത് ക്രൂര കൊലപാതകം. വടകര സ്വദേശി ആസ്മിനയെ ബിയർ കുപ്പി കൊണ്ട് ശരീരമാസകലം കുത്തിക്കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. കൊലയാളി ലോഡ്ജ് ജീവനക്കാരൻ ജോബി ജോർജോ. ഈ സംശയം ബലപ്പെടുത്തുന്ന നിർണായക CCTV ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ട്. അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അമൽ, എന്താണ് സംഭവിച്ചത്? ഈ ജോബി ജോർജ് തന്നെയാണ് കൊലയാളി എന്ന് police ഉറപ്പിക്കുന്നുണ്ടോ?
ഈ കൊല്ലപ്പെട്ട യുവതി രണ്ട് മക്കളുടെ അമ്മയാണ്. കഴിഞ്ഞ കുറേ കാലമായി ഇവർ തമ്മിൽ ഈ ജോബിയുമായി അടുപ്പത്തിലായിരുന്നു. ജോബി സ്വന്തം ഭാര്യ ആണ് എന്ന് പരിചയപ്പെടുത്തിയാണ് ജോലി ചെയ്യുന്ന ലോഡ്ജിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടുവരുന്നത്. അതിനുശേഷം ഇവർ ഈ ലോഡ്ജിൽ താമസിക്കുകയും ചെയ്തു. ഇവർ താമസിക്കുന്നതിനിടയിൽ ജോബിയെ കാണാനായി മറ്റൊരാൾ കൂടി ഇവിടേക്ക് എത്തി, ഈ ലോഡ്ജിലേക്ക് എത്തി. പക്ഷേ നേരം പുലരുന്ന സമയത്ത് ഈ രണ്ട് പേരെയും അവിടെ കാണുന്നുണ്ടായിരുന്നില്ല. ജോബി ജീവനക്കാരനായതിനാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, മറ്റ് ആളുകൾ ജോബി എവിടെയെന്ന് അന്വേഷിച്ചു. അങ്ങനെയാണ് മുറി തുറക്കുന്നത്. മുറി തുറന്നപ്പോഴാണ് ഈ യുവതി അവിടെ മരിച്ച നിലയിൽ കിടക്കുന്നത് കാണുന്നതും പിന്നീട് police സ്ഥലത്തെത്തി മൃതദേഹം അവിടെ നിന്ന് മാറ്റുകയും ചെയ്തത്. ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ഫോറൻസിക് പരിശോധനാ ഫലവുമെല്ലാം വന്നാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തതയുണ്ടാകും എന്നുള്ളതാണ് police പറയുന്നത്. ഈ ഒപ്പമുണ്ടായിരുന്ന ജോബി തന്നെയാണ് ഈ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. ശരീരമാസകലം ഈ ഒരു കുപ്പി കൊണ്ട് പോറിയതുപോലത്തെ പാടുകളുണ്ട്, രക്തം വാർന്നിട്ടുണ്ട്. ആ കുപ്പി മുറിയിൽ നിന്ന് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ജോബി മാത്രമാണോ അതോ ജോബിയെ കാണാനായി അവിടേക്ക് എത്തിയ ഒരു സുഹൃത്തുണ്ട്, ആ ആളും ഈ പറയുന്ന കുറ്റകൃത്യത്തിൽ പങ്കാളിയാണോ എന്നുള്ള കാര്യമൊക്കെ police പരിശോധിച്ച് വരികയാണ്. ജോബി പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ഒരു CCTV ദൃശ്യമുണ്ട്, അത് പോലീസിന്റെ പക്കലുണ്ട്. അത് ഈ പറയുന്ന ലോഡ്ജിലെ ആ CCTVയുടെ ദൃശ്യങ്ങളാണ്. അതോടൊപ്പം സമീപ പ്രദേശത്തെ മറ്റ് CCTV ദൃശ്യങ്ങളും police പരിശോധിക്കുന്നു. ആ സമയത്ത് ഈ ജോബി ഇവിടെ നിന്നും ഇറങ്ങി പോകുന്ന സമയത്ത് ഒപ്പം മറ്റാരും ഇറങ്ങി പോകുന്നതായി CCTVയിൽ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. police എന്തായാലും ഒരു പരിധിക്കപ്പുറത്തേക്ക് വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല. എല്ലാം സംശയം എന്നുള്ള നിലയിൽ തന്നെ police ഇപ്പോഴും പറഞ്ഞു വെക്കുകയാണ്. കൂടുതൽ വ്യക്തതയുണ്ടായ ശേഷം പ്രതികരിക്കാമെന്നുള്ളതാണ് police ഇപ്പോഴും വ്യക്തമാക്കുന്നത്. ജോബിയെ കണ്ടെത്താനുള്ള ശ്രമം എന്തായാലും police ഊർജിതമാക്കിയിട്ടുണ്ട്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.